അങ്ങനെ ഞങ്ങളുടെ കുറേ നാളത്തെ ആഗ്രഹം, അല്ലെങ്കിൽ കുറേ നാൾ കൊണ്ട് ഞങ്ങൾ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്ന ഒരു യാത്രയാണ് ഇന്ന് ഞങ്ങൾ പോകുന്നത്. ഞങ്ങൾ 4 ഫ്രണ്ട്സ് കൂടിയിട്ടാണ് പോകുന്നത്. കയ്യിൽ നിറച്ച് സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പോകുന്നത് എങ്ങോട്ടാണെന്നല്ലേ, ഞങ്ങളുടെ അഗത്തി ദ്വീപിനോട് ചേർന്നിട്ടുള്ള ആൾതാമസം ഒന്നുമില്ലാത്ത കൽപ്പെട്ടി ദ്വീപിലേക്കാണ് ഇന്നത്തെ ഞങ്ങളുടെ യാത്ര. ഇന്ന് രാവിലെ മുതൽ വൈകുന്നേരം വരെ ഞങ്ങൾ കൽപ്പെട്ടി ദ്വീപിൽ നിൽക്കാൻ വേണ്ടിയിട്ട് പോവാം. അപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് ഭക്ഷണം വെക്കാനുള്ള സംഭവങ്ങളും വെള്ളം കുടിക്കാനുള്ള വെള്ളം എല്ലാം നമ്മൾ കൊണ്ടുപോയി കേട്ടോ. പോയ ഉടനെ തന്നെ നമ്മൾ ഭക്ഷണങ്ങളൊക്കെ ആദ്യം തന്നെ റെഡിയാക്കി. നല്ല ദ്വീപ് സ്പെഷ്യൽ തേങ്ങാച്ചോറും മുളക് തണ്ണിയും മീൻ പൊരിച്ചതും ഒക്കെ ആദ്യം തന്നെ നമ്മൾ റെഡിയാക്കി വെച്ചു. അത് കഴിഞ്ഞിട്ട് ദാ ഇവിടെ വെയിൽ കൊള്ളാതിരിക്കാൻ വേണ്ടി തുണിയൊക്കെ വിരിച്ച് ഞങ്ങൾ സെറ്റാക്കിയേ. അപ്പോഴത്തേക്ക് ദേ നമ്മുടെ ചോറും കറിയൊക്കെ റെഡിയായി. കട്ടണും ഉണ്ടായിരുന്നു കേട്ടോ, അടിപൊളിയായിരുന്നു. പിന്നെ ഇതുപോലെയുള്ള സ്ഥലങ്ങളിലൊക്കെ വന്നിട്ട് ഇതുപോലെ ഫുഡൊക്കെ വെച്ച് ഫ്രണ്ട്സോ ഫാമിലിയോ ഒക്കെ ആയിട്ടിരുന്ന് കഴിക്കുന്നതിൻ്റെ ഒരു രസം അത് വേറെയാണ് കേട്ടോ. പ്രത്യേകിച്ച് ഇങ്ങനെ വരുമ്പോൾ ആ ഫുഡിന് ഭയങ്കര ടേസ്റ്റും കൂടും, ഭയങ്കര രസമാണേ. അപ്പോൾ നമ്മുടെ യാത്രയുടെ ഫുൾ വിശേഷങ്ങൾ നമ്മുടെ യൂട്യൂബ് ചാനലിൽ ലോങ് വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. താല്പര്യമുണ്ടെങ്കിലൊന്ന് കണ്ടു നോക്കണേ.